ഹലോ മച്ചന്മാരെ, SD മൂവീസിലേക്ക് സ്വാഗതം. നാളെ 31-ാം തീയതി സിനിമ കാണാൻ പല തിയേറ്ററുകളിലും 99 രൂപ മാത്രമാണ് എന്നുള്ളതാണ്. അതായത് നിങ്ങൾ അല്ലെങ്കിൽ നമ്മൾ പലരും അറിയാത്ത കാര്യമാണ്, ഈ സിനിമയുടെ അല്ലെങ്കിൽ ഈ 99 രൂപയുടെ ഓഫറൊക്കെ കഴിഞ്ഞിട്ടാണ് പലപ്പോഴും നമ്മൾ അറിയുന്നത്. അതുകൊണ്ടാണ് നേരത്തെ ഒരു ദിവസം മുന്നേ അപ്ഡേറ്റ് ഇടുന്നത്. അതുകൊണ്ട് സിനിമ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ തീർച്ചയായും പോയി ടിക്കറ്റ് എടുക്കുക. ടർബോ എന്ന സിനിമയുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്. ടർബോയ്ക്ക് മാത്രമല്ല, എല്ലാ സിനിമകൾക്കും അങ്ങനെ തന്നെയാണ്. അത് പ്രത്യേകിച്ച് PVR സിനിമകളിലാണ് എന്നുള്ളതാണ്. അതേപോലെ തന്നെ സിനി പോളീസ് അവിടെയെല്ലാം. അപ്പോൾ നിങ്ങൾക്കിന്ന് ബുക്ക് my show ഒക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാൻ കഴിയും. റീക്ലൈനറിന് 199 രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലാത്ത എല്ലാത്തിനും 99 രൂപയാണ് എന്നുള്ളതാണ്. അപ്പം പലയിടത്തും ഓൾമോസ്റ്റ് ഫുള്ളായിക്കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് നിങ്ങൾ സിനിമ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ എടുക്കാം. ഇതൊരു സുവർണ്ണ അവസരമാണ്. അല്ലാത്തപ്പോൾ നമ്മൾ 200-ഉം 250-ഉം രൂപയൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ സിനിമ കാണേണ്ടി വരുന്നത്. എന്ന് വെച്ചിട്ട് എല്ലാ തിയേറ്ററുകളിലും ഉണ്ടെന്നല്ല. ശരിക്കും പറഞ്ഞാൽ എറണാകുളത്ത് നോക്കുകയാണെങ്കിൽ PVR cinemas, എറണാകുളത്ത് മാത്രമല്ല എല്ലായിടത്തും PVR സിനിമാസിലുണ്ടാകും എന്നുള്ളതാണ്. ഇപ്പോൾ എറണാകുളത്തുള്ളത് ഒബ്രോൺ മാളിലുണ്ട്, PVR ലുലുവിലുണ്ട്. ലുലുവിൽ ഒരുപാട് ഷോസ് ഉണ്ട്. എന്തായാലും 10-11 ഷോകളമാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. പക്ഷേ അതിന് മുകളിലുള്ള ഷോകൾ അവർ ആഡ് ചെയ്യും എന്നുള്ളത് തന്നെയാണ്. അതേപോലെ തന്നെ PVR forum മാളിലാണെങ്കിലും അവിടെ കുറവാണെന്നാണ്, പക്ഷേ അവിടെ 99-ന് നമ്മൾ കാണുന്നില്ല എന്നുള്ളതാണ്. അതേപോലെ സിനിപോളിസിൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്ന എല്ലാ ഷോകൾക്കും 99 എമൗണ്ട് കിടക്കുന്നത്. അപ്പം ഇങ്ങനെ ഒരു വാർത്ത നിങ്ങളിലേക്ക് തരികയാണ്. സിനിമ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അല്ലാതെ നമ്മളൊരു മൾട്ടിപ്ലക്സിൽ കാണണമെങ്കിൽ ഇപ്പം നമുക്ക് ബാക്കിയുള്ള മൾട്ടിപ്ലക്സുകളൊക്കെ റീക്ലൈനറിന് 400 രൂപയാണ്. അതേപോലെ തന്നെ എലൈറ്റ് അല്ലെങ്കിൽ പ്രൈം അങ്ങനെയുള്ള ക്ലാസിക്കിനെല്ലാം 150, 190, 200 രൂപയാണ്. അവിടെയാണ് ഈ 99 രൂപ വരുന്നത്. ഇതിപ്പോൾ ഈ ഒരു ടൈമിൽ മാത്രമല്ല, പലപ്പോഴായി വന്നു പോയിട്ടുണ്ട് ഇങ്ങനെയുള്ള ഓഫറുകൾ. ഇത് നമുക്ക് പലർക്കും യൂട്ടിലൈസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പം ടർബോയ്ക്ക് മാത്രമല്ല നമ്മൾ പറയുന്നത്, ബാക്കിയുള്ള സിനിമകളാണേലും ഒക്കെ അങ്ങനെ തന്നെയാണ് ഉണ്ടാകുന്നത്. അപ്പം നാളെ ഒരു ദിവസം മാത്രമാണ് ഇങ്ങനെയുള്ളത്. അപ്പം നിങ്ങൾ മാക്സിമം ഫാമിലിയും കാര്യങ്ങളുമൊക്കെ ആയിട്ട് നേരത്തെ തന്നെ ബുക്ക് ചെയ്ത് യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി ടർബോയുടെ കാര്യങ്ങളിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ടർബോ മികച്ച രീതിയിൽ കളക്ഷനുമായി മുന്നോട്ട് പോകുന്നു. കണ്ടവർക്കെല്ലാവർക്കും മികച്ച ഒരു അഭിപ്രായം തന്നെയാണ് സിനിമയെക്കുറിച്ചുള്ളത്. എന്താണേലും നിങ്ങൾ തീർച്ചയായും സിനിമ എടുക്കുക. ഇപ്പം ഞാൻ ഇന്നത്തെ ടിക്കറ്റ് റേറ്റ് എടുക്കുകയാണെങ്കിൽ PVR ലുലുവിൽ റീക്ലൈനറിന് 350 രൂപയാണ്. അതേപോലെ തന്നെ ചില റീക്ലൈനറിൽ 500 രൂപയുടെ ഉണ്ട്. പിന്നെ ബാക്കി എല്ലായിടത്തും 350, പ്രൈം ആണെങ്കിൽ 190, ക്ലാസിക് 160, 140 അങ്ങനെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ 31-ാം തീയതി എത്രത്തോളം ഡിഫറൻസ് ഉണ്ടാകും, അത് 100 രൂപയ്ക്ക് താഴെ നമുക്ക് സിനിമ കാണാം എന്നുള്ളത് തന്നെയാണ്. അവിടെ റീക്ലൈനറിന് 199 രൂപ മാത്രമാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായും ഈ കാര്യം ഉപകരിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടാം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. നിങ്ങൾ അറിയാവുന്നവർക്കൊക്കെ പാസ് ചെയ്യുക. കാരണം നമുക്കും അല്ലെങ്കിൽ സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. സിനിമ പ്രൊമോഷൻ അല്ലെങ്കിൽ സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളല്ല, സിനിമ കാണാൻ വേണ്ടിയിട്ടുള്ള പ്രൊമോഷനാണ്.